കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ, ഇതെല്ലാം, സ്ട്രെസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഹൈപ്പർ ടെൻഷനൊക്കെ കൂടി വന്ന് അറ്റാക്കൊക്കെ ഉണ്ടാകുന്ന കാലഘട്ടമാണ്. അപ്പോൾ ചെറിയ ഒരു ടിപ്സിലൂടെ ചിലവർക്കൊക്കെ ഇത് ചെയ്ത് ഞാൻ EFT എന്ന് പറയും, ഇമോഷണൽ ഫ്രീഡം ടെക്നിക്. ഈ ഇമോഷണൽ ഫ്രീഡം ടെക്നിക്കിൽ വന്നവർക്ക്, ഞാൻ എൻ്റെ ഓഫീസിൽ വന്നിട്ടുള്ള ചിലവർക്കൊക്കെ ഞാനത് ചെയ്യിച്ചിട്ടുണ്ട്, ചിലവരൊക്കെ അത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിരുന്നവർക്ക് അതിന് ഒരു ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ചിലവരത് കുറച്ച് ദിവസം ചെയ്യും, പിന്നെ നിർത്തും. എങ്കിലും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വളരെ ഒരു കസേരയിലിരുന്ന് TV കാണുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന 5 മിനിറ്റ് കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ചില ഇമോഷണൽ ടെക്നിക്കുകളാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ സ്ട്രെസ്സും ടെൻഷനും നിങ്ങളുടെ ശാരീരിക അസ്വസ്ഥതകളൊക്കെ കുറയ്ക്കാനുള്ള ഒരു ടിപ്സാണ് ഇപ്പം ഞാനിവിടെ നമുക്ക് കാണിച്ചു തരാം. നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. സ്പെഷ്യലി തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഈ ഇമോഷണൽ ടെക്നിക്കുകൾ. ഒന്നുമില്ല, നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ പ്രധാനമായിട്ട് ഞാൻ ആദ്യം പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അസസ് ബാൾസ് എന്ന് പറയുന്ന നമ്മുടെ ബാൾസിലൂടെ നമ്മുടെ ബ്രെയിനിലൊക്കെ നമ്മൾ എന്താണ് യൂണിവേഴ്സൽ എനർജി ഫ്ലോ ചെയ്ത് നമ്മളിലേക്ക് ഉണർവ്, പുത്തൻ ഉണർവ് ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളത്. മനസ്സ്, ശരീരം, ആത്മാവ്, വെൽനസ്, ഇതൊക്കെ എന്താണ് ഒരു ഇമ്മ്യൂണിറ്റി പവറിലാണ് നിൽക്കുന്നത്. ഈ വെൽനസ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ആരോഗ്യം ഉണ്ടാക്കുക, നമ്മൾക്ക് നല്ലൊരു ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ വെൽനസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വെൽനസ് എന്ന് പറയുന്നത് മനസ്സും ശരീരവും ആത്മാവും ഒരുപോലെ കോർത്ത് ഇണക്കിക്കൊണ്ട്, ഒരു മനസ്സ് എവിടെയെങ്കിലും ആണ്, ശരീരം മാത്രമേ എവിടെയുള്ളൂ. മനസ്സും ശരീരവും ആത്മാവും മൂന്ന് മൂന്ന് വഴിക്കാണെങ്കിൽ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ എന്നും പ്രശ്നങ്ങൾ, ടെൻഷനും സ്ട്രെസ്സും ആയിരിക്കും. ഇതിനെ മൂന്നിനെ ഒരുപോലെ കോർത്തിണക്കിക്കൊണ്ട് ഒരു തരത്തിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിൽ, ഒരേ തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിൽ, ഒരു ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്തായിരിക്കും, ആരോഗ്യവാന്മാരായിരിക്കും. ഇതാണ് നമ്മുടെ ആവശ്യവും. ഇതിനെയാണ് വെൽനസ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളാണെങ്കിൽ പിന്നെ നമുക്ക് എന്താണ്, ഇമ്മ്യൂണിറ്റി പവർ ഇല്ല. ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളാണെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്താലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് മുന്നിൽ ഒരു ടിപ്സ് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഈ പറയുന്ന ഈ ഇമോഷണൽ ടെക്നിക്കുകൾ, ഇമോഷണൽ ഫ്രീഡം ടെക്നിക്കുകൾ പറഞ്ഞുതരാം. ഈ സ്ട്രെസ് എന്ന് പറയുന്നത് നമ്മുടെ പുരോഗതിക്കൊക്കെ തടസ്സം നിൽക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് വല്ലാതെ മെൻ്റൽ സ്ട്രെസ് ഉണ്ടായെങ്കിൽ പിന്നെ നമ്മൾ മരുന്ന് കഴിക്കും, അതിന് കൂടെ കിടന്നുറങ്ങും, പിന്നെ ഉറക്കം ശരിയായില്ലെങ്കിൽ അത് വേറെ പ്രശ്നങ്ങൾ, മറ്റുള്ളവരോട് നമുക്ക് നല്ലൊരു രീതിയിൽ സന്തോഷപ്രദമായിട്ട് പെരുമാറാനോ സംസാരിക്കാനോ സാധിക്കാതെ വരുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ട്. ഈ സ്ട്രെസ് കൂടിക്കൂടി ഹൈപ്പർ ടെൻഷനായി, അത് പിന്നെ അറ്റാക്കായി, പിന്നെ ഹാർട്ടിന് പ്രോബ്ലം ആവുന്നു.
അപ്പോൾ ഈ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ എല്ലാ തരത്തിലുള്ള ആളുകൾക്കുണ്ട്. കൊച്ചു കുട്ടികൾക്ക് പോലും സ്ട്രെസ് ഉണ്ടെന്ന് പഠനഭാരം കൂടിയിട്ട് മെൻ്റൽ സ്ട്രെസ് അനുഭവിക്കുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പോൾ ഇതിന് കാരണമാകുന്ന നമ്മളുടെ ആ ഒരു അവസ്ഥ, അത് സാമ്പത്തികമായിക്കോട്ടെ, ശാരീരികമായിക്കോട്ടെ, ബന്ധങ്ങളായിക്കോട്ടെ, നല്ല ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ പെട്ടെന്ന് തകർന്നു പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് വല്ലാത്ത സ്ട്രെസ്സ് വരാം. അതുപോലെ നല്ല ബന്ധങ്ങൾ നിലനിർത്തണമെങ്കിൽ നമുക്ക് എന്താണ്, നല്ല ഒരു ആരോഗ്യം വേണം. മനസ്സും ശരീരത്തിനും ആത്മാവിനും ഒക്കെ നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നല്ല ബന്ധങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അറിയാതെ ഉപയോഗിക്കുന്ന വാക്കുകളും കർമ്മങ്ങളും പ്രവൃത്തികളൊക്കെ കൊണ്ട് നല്ല ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളൊക്കെ തകർന്നു പോകും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ബന്ധങ്ങൾ, അത് സാമ്പത്തികമാണെങ്കിലും സുഹൃത്ത് ബന്ധങ്ങളാണെങ്കിലും ഏത് തരത്തിലുള്ള റിലേഷൻ ആണെങ്കിലും ഇവൻ വീട്ടിലാണെങ്കിൽ പോലും അച്ഛനമ്മമാരും സഹോദരങ്ങളും മക്കളും ഒക്കെ ആയിട്ട് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആയിട്ട് നമുക്ക് നല്ല ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും എന്താണ്, നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടായിരിക്കണം, നമ്മൾ പൂർണ്ണ ആരോഗ്യവാന്മാരായിരിക്കണം. അങ്ങനെ ചെയ്യാനായിട്ടുള്ള ടിപ്സുകൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളത് ശ്രദ്ധിച്ച് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ അത് ആ വീഡിയോ പോസ് ചെയ്ത് അത് ചെയ്ത് പഠിച്ചിട്ട് വേണം അടുത്ത ഇതിലേക്ക് പോകാൻ. പെട്ടെന്ന് കണ്ടത് വിട്ട് കളയരുത്. സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല ഉപാധിയാണ് ഇമോഷണൽ ഫ്രീഡം ടെക്നിക്ക് എന്ന് പറയും. ദിവസങ്ങളോളമൊക്കെ ഞങ്ങൾ പോയിട്ട് പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലെ സിമ്പിൾ വേ ആണ് ഇപ്പം നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഇതിലൊന്നാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം തന്നെ ഇപ്പം നിങ്ങൾ TV കാണാനിരിക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ജോലി തിരക്കുകളൊക്കെ കഴിഞ്ഞ് ജോലി തിരക്കൊക്കെ മാറി TV കാണാനിരിക്കുകയാണ് എന്ന് വിചാരിക്കുക. കസേരയിൽ നിവർന്ന് നിൽക്കുക, നിന്നാണെങ്കിൽ നിൽക്കുക, അല്ലെങ്കിൽ ഇരിക്കുകയാണെങ്കിൽ ഇരിക്കുക. കസേരയിൽ ഇരിക്കുമ്പോൾ നിവർന്നിരിക്കുക. നിവർന്നിരുന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കൈകളാണ് നമ്മുടെ ആദ്യം തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ കൈകൾ ആദ്യം തന്നെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ പതുക്കെ നമ്മുടെ നെറുകയിലേക്ക് ഈ ബാക്കിയുള്ള 4 വിരലുകൾ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കൊണ്ടുവരിക. ശരിക്ക് നമ്മുടെ പോയിന്റിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. ഇങ്ങനെ പതുക്കെ ഇങ്ങനെ, ഒരുപാട് ബലത്തിലൊന്നും വേണ്ട, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ കൈകൾ ഇങ്ങനെ വെച്ചുകൊണ്ട് നമ്മൾ പതുക്കെ ഇതിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ടാപ്പ് ചെയ്യുമ്പോൾ ഇത് ഇമോഷണൽ ഫ്രീഡം ടെക്നിക്കിലെ ഒരു ടെക്നിക്കാണ്. ഇതിങ്ങനെ പതുക്കെ ഇങ്ങനെ 1 മിനിറ്റ് നിങ്ങൾ ഇതിങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. വളരെ പതുക്കെ. നിങ്ങൾ TV കാണുന്നു, അതെങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടെ, നിങ്ങളിങ്ങനെ പതുക്കെ ഇങ്ങനെ ഇത് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന സമയത്ത്, ഈ ടാപ്പിംഗ് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഈ ടാപ്പിങ്ങിലൂടെ നമ്മുടെ കൈവിരലുകളിലൂടെ നമ്മുടെ തലയുടെ ഉള്ളിലേക്ക് എന്താണ് ഈ പോയിന്റുകളിലേക്ക് തലയിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ സ്ട്രെസ്സിനൊക്കെ ഒരു റിലീഫ് നമുക്ക് അനുഭവപ്പെടും. ഇത് വളരെ വളരെ സാവകാശം, നിങ്ങൾ ഒരുപാട് തിരക്ക് പിടിച്ചൊന്നും ചെയ്യണ്ട, വളരെ സാവകാശം. അത് വെക്കാൻ പോയിന്റ് കിട്ടുന്നില്ലെങ്കിൽ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ എടുത്താൽ മതി.
എന്നിട്ട് നമ്മുടെ ഈ നെറുകയിൽ ഇങ്ങനെ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ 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 4 വിരലുകൾ കൊണ്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ 1 മിനിറ്റ് വളരെ സാവകാശം 1 മിനിറ്റ് ഇത് ചെയ്യുക. അപ്പം നമ്മുടെ തലച്ചോറിൻ്റെ ഉള്ളിലുള്ള പോയിന്റുകളിലേക്കൊക്കെ 1 മിനിറ്റ് ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഏകാഗ്രത, ഓർമ്മ, ഒപ്പം തന്നെ നമ്മുടെ ആ ഒരു സ്ട്രെസ് ഒത്തിരി നേരം നിങ്ങളൊന്ന് അങ്ങനെ ചെയ്തു നോക്കുക. അപ്പോഴത്തേക്കും തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വരുന്നത് അറിയാൻ പറ്റും. ഈ തലവേദന, സൈനസൈറ്റിസ്, അതുപോലെ കൊടിഞ്ഞിക്കുത്തൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ തലയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ പതുക്കെ മാറുകയും അത് എല്ലാ ദിവസവും ഒരു ദിവസത്തിൽ 1 മിനിറ്റ് ചെയ്യുക, രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു ദിവസത്തിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം. രാവിലെ ചെയ്യാം, ഉച്ചയ്ക്ക് ചെയ്യാം, വൈകിട്ട് ചെയ്യാം. എപ്പോഴും ചെയ്യണമെന്നില്ല. എല്ലാ ദിവസവും ഇതുപോലെ നിങ്ങൾ നിരന്തരമായിട്ട് എല്ലാ ദിവസവും ഇതൊരു സമയം വെച്ച് നിങ്ങളിങ്ങനെ നിരന്തരമായിട്ട് ഈ ടാപ്പിംഗ്, ഈ ഫസ്റ്റ് ടിപ്സ് നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്ട്രെസ്സിന് ഒരു പരിധി വരെ എന്താണ് ഒരു റിലീഫ് കിട്ടും. തീർച്ചയായിട്ടും ആ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കുറയാനത് ഒരു ഇതാണ്. ഇപ്പോൾ ഒരു ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ പോലും വല്ലാതെ സ്ട്രെസ്സും ടെൻഷനും ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ ഇങ്ങനെ വെച്ചിട്ട് മറ്റുള്ളവരാരും തെറ്റിദ്ധരിക്കരുതെന്ന് തോന്നൽ വരുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഓഫീസിലിരിക്കുന്ന നീ എന്താ തലച്ചോറിലിട്ട് അടിക്കണേന്ന് ചോദിക്കുക. അതല്ല, വളരെ പതുക്കെ വളരെ പതുക്കെ ഇങ്ങനെ 1 മിനിറ്റ് അതൊന്ന് ചെയ്യുക. പിന്നെ രാത്രി നിങ്ങൾ കിടക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് തലവേദനയുണ്ട്, സ്ട്രെസ് ഉണ്ട്, ഉറക്കം വരുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഉടനെ വീണ്ടും അത് ചെയ്യാം. ഇത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് മെൻ്റൽ ടെൻഷൻ കുറയാനും സ്ട്രെസ്സ് കുറയ്ക്കാനും സാധിക്കുന്നതാണ്. അടുത്ത രണ്ടാമത്തെ ഇതാണ്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമ്മുടെ ഈ 4 വിരലുകൾ എടുക്കുക. 4 വിരലുകൾ എടുത്തിട്ട്, ഈ 4 വിരലുകളാണ് നമ്മുടെ ഇവിടുത്തെ ടൂള്. ഈ 4 വിരലുകൾ എടുത്തിട്ട് നമ്മുടെ ഈ തലവേദന, കൊടിഞ്ഞിക്കുത്ത്, നമ്മുടെ ഈ 2 സൈഡിലുള്ള വേദനകൾ, വല്ലാതെയുള്ള സ്ട്രെസ്, ഭയങ്കരമായിട്ട് ഭാരം തോന്നുന്നൊക്കെ വരുന്ന സമയത്ത് ഈ രണ്ട് കൈയിലെയും 4 വിരലുകൾ എടുത്തിട്ട് നമ്മുടെ 2 പിരികത്തിൻ്റെ അവിടെയും ഇങ്ങനെ ഇതുപോലെ തന്നെ ഈ 2 പിരികത്തിൻ്റെ മുകളിലുമായിട്ട് ഇങ്ങനെ പതുക്കെ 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 ഇങ്ങനെ നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുക്കുക. പതുക്കെ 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 ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഈ 4 വിരലും നമ്മുടെ പിരികത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പതിയണം. 4 വിരലുകളും പതുക്കെ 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 ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് പതുക്കെ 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 ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത്, ഇങ്ങനെ അടിക്കരുത്, ടാപ്പ് ചെയ്യണം പതുക്കെ. ഇങ്ങനെ ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആ 1 മിനിറ്റ് നമ്മളങ്ങനെ ചെയ്യുക. കുറച്ച് കഴിഞ്ഞ് വീണ്ടും 1 മിനിറ്റ് അങ്ങനെ ചെയ്യുക. അങ്ങനെ സ്ഥിരമായിട്ട് നമ്മളൊരു 21 ദിവസമൊക്കെ ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളുടെ ആ വല്ലാതെയുള്ള ഹെഡേക്ക്, സ്ട്രെസ് കൊണ്ടുണ്ടാവുന്ന തലവേദനയൊക്കെ മാറി അതൊരു ഇതിലേക്ക് വരും. അത് ഒരു റിലാക്സ് കിട്ടും നമുക്ക്. അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിൻ്റെ ഈ വശത്ത്, കഴുത്തിൻ്റെ, അതായത് ഇപ്പോൾ തൈറോയിഡൊക്കെ സ്ഥിരമായിട്ട് മരുന്ന് കഴിച്ചിട്ടും അതിന് മാറ്റം വരുന്നില്ല, തൈറോയിഡ് ഉണ്ടെന്നുള്ള തോന്നലുകളുണ്ട്, ഒപ്പം തന്നെ തൊണ്ടവേദന, തൊണ്ട വീക്കമൊക്കെ ഉള്ളവർക്ക്, ഈ ചെവിയുടെ ഈ ഭാഗത്തൊക്കെ വേദനയൊക്കെ ഉള്ളവർക്ക് ഈ പറയുന്ന ഇതെടുത്തിട്ട് ഈ കഴുത്തിലിവിടെ ഇങ്ങനെ 4 ഭാഗത്ത് ഇവിടെ ഇങ്ങനെ പതുക്കെ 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 ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഈ പറഞ്ഞ പോലെ 1 മിനിറ്റ് ഇതിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്ട്രെസ്സ് സ്വാഭാവികമായിട്ട് ഇങ്ങനെ കുറഞ്ഞു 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 വരുന്നത് നമുക്ക് ഫീൽ ചെയ്യും. ഇതൊരു ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ 4 രണ്ട് കയ്യിലെ 4 വിരലുകൾ മാത്രം നമ്മൾ അത് വളരെ ശക്തമായിട്ടല്ല, വളരെ പതുക്കെ അങ്ങനെ ചെയ്യുന്ന, സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യുന്ന ആ ടിപ്സ് വെച്ചിട്ട് ഈ സ്ട്രെസ് കുറയ്ക്കാനും, ഇപ്പോൾ തൊണ്ടയുടെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് വല്ലാതെ വേദനയുണ്ട്, അങ്ങനെ എന്തെങ്കിലും വീക്കമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, വേദന തോന്നുന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പതുക്കെ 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 ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. 1 മിനിറ്റ് ചെയ്തിട്ട് കൈയെടുക്കുക. കുറച്ച് കഴിഞ്ഞ് വീണ്ടും ഒരു പതുക്കെ ചെയ്യുക. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം ഒരു ദിവസത്തിൽ ചെയ്യുക. 21 ദിവസം നിരന്തരമായിട്ട് നിങ്ങൾ ഈ പറയുന്ന സ്റ്റെപ്പുകൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നമ്മൾ ഇമോഷണൽ ഫ്രീഡം ടെക്നിക്കിൽ പഠിച്ചിട്ടുള്ളതായ ചെറിയ ചെറിയ സിമ്പിൾ പോയിന്റുകളൊക്കെയാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്നത്. അടുത്തതായിട്ട് നമ്മൾ നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമ്മുടെ കവിളിൽ നമുക്ക് പ്രായം കുറവ് തോന്നുക, ഒരുപാട് മെൻ്റൽ സ്ട്രെസ് കൊണ്ട് മുഖമൊക്കെ സങ്കടത്തിൽ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്ത് സന്തോഷം വരാനായിട്ട്, നമ്മുടെ മുഖത്തൊരു വശ്യത ഉണ്ടാവാനൊക്കെ ആയിട്ട് നമുക്കത് ഇങ്ങനെ പതുക്കെ നമ്മുടെ രണ്ട് കവിളിൽ പതുക്കെ ഇങ്ങനെ സംസാരമൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ നമുക്ക് പതുക്കെ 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 ഇങ്ങനെ നമ്മുടെ കവിളിൽ ചീക്കിൽ പതുക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ നമുക്ക് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഈ പതുക്കെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കവിളുകളൊക്കെ വല്ലാതെ വികസിക്കുകയും നമ്മളിലേക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ശരിയാവുകയും നമ്മുടെ മുഖത്ത് വല്ലാതെ പ്രായം തോന്നുകയും ചുളുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇല്ലാണ്ടാവും. ഒരു ദിവസം കൊണ്ടൊന്നുമല്ല, കലാകാലങ്ങളോളുള്ള ആ ഒരു ടാപ്പിംഗ് കൊണ്ടൊക്കെയാണ് സംഭവിക്കുക. ഇന്ന് മുതൽ നമ്മളിതൊരു എക്സസൈസായിട്ട് ചെയ്യാൻ നോക്കുക. എത്രയേറെ മരുന്ന് കഴിച്ചാലും അതിനോടൊപ്പം ഇതൊന്നും ചെയ്യുന്നതിന് പ്രത്യേകിച്ച് നമുക്കൊരു സമയമോ, ഇതൊക്കെ ഒരു എക്സസൈസായിട്ട് എടുത്താൽ മതി. നിങ്ങൾ ഓടുക, ചാടുക, ജോഗിങ് ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇതൊരു എക്സസൈസായിട്ട് എടുക്കുക. മറന്നു പോവാണ്ട് വീഡിയോ ഇത് ചെയ്തിട്ട് എടുക്കുക. ഇമോഷണൽ ഫ്രീഡം ടെക്നിക്ക് എന്ന് പറയുന്നൊരു കോഴ്സാണ്. അതിൽ ചെയ്യുന്ന കുറേ ടെക്നിക്കുകളിലെ 1-2 ടെക്നിക്കുകൾ മാത്രമാണ് ഇതിങ്ങനെ പതുക്കെ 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 നാലാമത്തത് പതുക്കെ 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 നമ്മളിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക കവിളത്ത്. അപ്പം നമ്മുടെ കവിളുകളിൽ ആ ഒരു ഉന്മേഷം ഇങ്ങനെ കൂടി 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 വരാൻ തുടങ്ങും. അടുത്തത് അഞ്ചാമത്തതായിട്ട്, ഇത് നാലാമത്തെ എക്സസൈസാണ് പറഞ്ഞത്. അഞ്ചാമത്തെ എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നിന്നുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ, ഇപ്പം ഞാൻ ഇരിക്കുകയാണ്, നിന്നുകൊണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിക്കുക, തുടയിൽ ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക. ഇപ്പം നമ്മുടെ ഈ രണ്ട് ഷോൾഡറിലുള്ള പെയിന്, ഷോൾഡറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ബ്രെയിനിലേക്ക് പോകുന്ന രക്തക്കുഴലുകളൊക്കെ ഉണരാൻ വേണ്ടിയിട്ടാണ് നിന്നിട്ടാണ് ചെയ്യാനായിട്ട് സുഖം വരിക. അതായത് ഇങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ അഞ്ചാമത്തെ എക്സസൈസാണ് ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക. തുടയിലാണ് അടിക്കേണ്ടത്. ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക. ഇങ്ങനെ ഒരു മിനിറ്റ് ഇതുപോലെ ഒരു 8-10 തവണ, ഒരു 10 തവണ 10 പ്രാവശ്യം എണ്ണിയിട്ട് ഇങ്ങനെ ചെയ്യുക. ഇതിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നല്ല ശക്തമായിട്ട് ഇങ്ങനെ ആഞ്ഞടിക്കുകയല്ല, ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ അടിക്കുക. അങ്ങനെ ഒരു രീതിയിൽ കൈ ക്രോസ് ആയിട്ട് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ അടിക്കുക. നമ്മൾ ഏത്തോടാനൊക്കെ പിടിക്കുന്ന പോലെ പിടിച്ചിട്ട് ഷോൾഡറിലാണ് അടിക്കേണ്ടത്.
പതുക്കെ ടാപ്പ് ചെയ്യുക. ഈ 4 വിരലുകൊണ്ട് പതുക്കെ ടാപ്പ് ചെയ്യുക. ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക. തുടയിൽ ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. ഇതേപോലെ ചെയ്തുകൊണ്ട് ഇരിക്കുക. ഇത് അഞ്ചാമത്തെ സ്റ്റെപ്പ്. ഈ 5 സ്റ്റെപ്പും നിങ്ങൾ എല്ലാ ദിവസവും ഒരു 3 വട്ടം, രാവിലെ എഴുന്നേറ്റ ഉടനെ, പിന്നെ ഉച്ചയ്ക്ക് പറ്റുമെങ്കിൽ അങ്ങനെ, വൈകിട്ട് രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന മെൻ്റൽ സ്ട്രെസ്സുകൾ, ഹൈപ്പർ ടെൻഷൻ, ഒരുപാട് വല്ലാത്ത മാനസികാവസ്ഥയൊക്കെ മാറി ഒരു നല്ല ഒരു റിലീഫ് നമുക്ക് കൈവരും. മുഖത്തൊക്കെ നല്ല പ്രസാദമായിരിക്കും നമ്മൾ ആ സമയത്തൊക്കെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കൂ. അതിൽ മാറ്റങ്ങളുണ്ടെങ്കിൽ വിളിച്ചറിയിക്കാം. വീണ്ടും നമുക്ക് ഇമോഷണൽ ഫ്രീഡം ടെക്നിക്കുകൾ വീണ്ടും ഒരുപാട് എക്സസൈസുകളൊക്കെ ഉണ്ട്, വന്ന് നോക്കുക. ഞാൻ എല്ലാവരെയും അത് പറഞ്ഞ് പഠിപ്പിച്ചു തരാം.